ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം ഗംഗാവലിപ്പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്ന് നാട്ടുകാർ. ലോറി ഡ്രൈവറും കോഴിക്കോട് സ്വദേശിയുമായ അർജുനെ കാണാതായ ദിവസം ഈ സ്ഥലത്തോട് ചേർന്ന് ഗംഗാവലിപ്പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്നായിരുന്നു നാട്ടുകാർ പറയുന്നത്. ഗംഗാവലിപ്പുഴയുടെ മറുകരയിലെ ഗ്രാമത്തിൽ ഇത് കാരണം വലിയ നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. അര കിലോമീറ്ററുകളോളം വീതിയുള്ള പുഴയാണ് ഗംഗാവലിപ്പുഴ. മാടങ്കേരി ഉൾവരഗിര എന്ന ഗ്രാമമാണ് ഗംഗാവലിപ്പുഴയുടെ മറുകരയിൽ സ്ഥിതി ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവിഭാഗക്കാരുമാണ് ഇവിടെ താമസിക്കുന്നത്. ഷിരൂർ കുന്നുകളിലെ മണ്ണിടിച്ചിൽ സമയത്തുണ്ടായ സ്ഫോടനത്തിൽ ഈ ഗ്രാമത്തിലെ ആറ് വീടുകൾ തകർന്നു. ഒമ്പത് പേരെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കുത്തൊഴുക്കിൽ കാണാതെയായി. ഇതിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കിട്ടിയത്. ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം മണ്ണിടിച്ചിൽ ദേശീയപാതയിൽ നിന്നും പുഴയിലേക്ക് ലോറികൾ വീണിരുന്നു. രണ്ട് പാചകവാതക ടാങ്കർ ലോറികളാണ് പുഴയിലേക്ക് വീണത്. ഇതിൽ ഒന്ന് മാത്രമാണ് ലഭിച്ചത്. ഏഴ് കിലോമീറ്റർ അകലെ നിന്നാണ് ഈ ടാങ്കർ ലോറി കണ്ടെത്തിയത്. രണ്ടാമത്തെ ലോറി ഡ്രൈവറുടെ മൃതദേഹവും കിട്ടിയിരുന്നു. എന്നാൽ ലോറിയെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി കണക്കെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ലോറിയിലെ പാചകവാത ടാങ്കർ പൊട്ടിത്തെറിച്ചതാകും സ്ഫോടനത്തിനും വെള്ളമുയരാനും കാരണമായതെന്നാണ് അധികൃതരുടെ പ്രാഥമിക നിഗമനം. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ എട്ടാം ദിവസവും ഇന്നും തുടരുകയാണ്. സൈന്യമാണ് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഇന്നലെ വരെ കരയിൽ നടത്തിയ പരിശോധനയിൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നും കണ്ടെത്താനായില്ല. അതിനാൽ തന്നെ റോഡിൽ മണ്ണിടിഞ്ഞ് വീണതിന് അർജുന്റെ ലോറി ഉണ്ടായേക്കില്ല എന്ന അനുമാനത്തിലാണ് അധികൃതർ ഉള്ളത്. ഇന്നു മുതൽ പുഴയിലേക്ക് ഇറങ്ങിയുള്ള തിരച്ചിലാണ് നടത്തുക. അത്യാധുനിക റഡാറുകൾ ഇതിനായി എത്തിക്കുകയും ചെയ്യും. അതിനിടെ അർജുനെ കണ്ടെത്തുന്നതിന് അടിയന്തര ഇടപെടൽ തേടി കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നുവെങ്കിലും ഹൈക്കോടതിയിൽ സമീപിക്കാൻ നിർദ്ദേശിച്ചതോടുകൂടി അഭിഭാഷകനായ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ നിസ്സംഗത കാട്ടിയെന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. മാത്രമല്ല, ലോറി ഉടമയായ മനാഫിന്റെ വാക്കുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അർജുൻ ലോറിക്കകത്തായിരുന്നോ പുറത്തായിരുന്നോ എന്ന സംശയം മനാഫ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്.